മറയൂർ, ഇടുക്കി ജില്ലയിലെ മറയൂർ ചന്ദനത്തിൻ്റെയും ശർക്കരപ്പാവിൻ്റെയും ഗന്ധം മണക്കുന്ന ശിലായുഗം മുതലുള്ള ചരിത്രം പറയുന്ന കാലാവസ്ഥാ വൈവിധ്യങ്ങളുള്ള പ്രദേശം. ജനസംഖ്യ കുറവാണെങ്കിലും പൈതൃകവും കാഴ്ചകളും കാണാൻ ദൂരങ്ങൾ താണ്ടി വരുന്നവർ മറയൂരിൻ്റെ കാഴ്ചകളാണ്. സിനിമയുടെ കാഴ്ചകളും സമകാലീന തിയേറ്റർ സങ്കല്പങ്ങൾ കൊണ്ട് ധന്യമാണ്. മറയൂരിലെ ചന്ദന തിയേറ്റർ വിശേഷങ്ങൾ കൊട്ടകച്ചരിത്രം പറയുന്നു.
ആദ്യം തിയേറ്റർ തുടങ്ങുമ്പോൾ എഴുപത്തിനാലിലാണ്. അന്ന് വളരെ ലളിതമായ ഒരു മറയൂരാണ്.
മറയൂര് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഞങ്ങൾ പുതിയതായിട്ട് തിയേറ്റർ തുടങ്ങിയത്. അതിനു മുൻപ് കാന്തല്ലൂര്, തലയാറ് അവിടങ്ങളിലൊക്കെ ടൂറിംഗ് ടാക്കീസുകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് തിയേറ്റർ തുടങ്ങി. അത് സെമി പെർമനൻറ്റ് തിയേറ്ററായിരുന്നു. അത് മൂന്നാറിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്താണ് ആ സിനിമകൾ ഓടിക്കൊണ്ടിരുന്നത്. അന്ന് തോട്ടം തൊഴിലാളികളും ഈ മറയൂർ കാന്തല്ലൂരുള്ള സാധാരണ തമിഴാളുകളായിരുന്നു അന്ന് തമിഴ് സിനിമകളാണ് കൂടുതൽ ഓടിക്കൊണ്ടിരുന്നത്. നമ്മുടെ തിയേറ്ററിൽ അവരൊക്കെയാണ് വന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു മേഖലയ്ക്ക് വേണ്ടിയായിരുന്നു ഇവിടെ തിയേറ്റർ പ്രവർത്തിച്ചിരുന്നത്. തമിഴ് സിനിമകളാണ് കൂടുതലായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്. തിയേറ്റർ തുടങ്ങിയത് തങ്കപ്പതക്കം ആ സിനിമയ്ക്കായിരുന്നു. അത് വെച്ചാണ് തിയേറ്റർ തുടങ്ങിയത്. കൂടുതൽ എം ജി ആറിൻ്റെയും ശിവാജിയുടെയും പടങ്ങളാണ് കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. അതിൽ എം ജി ആറിൻ്റെ പടങ്ങൾക്കായിരുന്നു അന്ന് കൂടുതൽ കളക്ഷൻ കിട്ടിയത്. അന്ന് തിയേറ്റർ പണിത് ഒരു രണ്ട് വർഷം വെയിറ്റിങ്ങിൽ പെൻഡിങ്ങിൽ നിന്നു. അത് ഈ കറണ്ട് കണക്ഷൻ്റെ ഇതിനു വേണ്ടി. കറണ്ട് കണക്ഷൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ തിയേറ്റർ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില്. രണ്ടായിരത്തി രണ്ടില് തവസി എന്ന വിജയകാന്ത് സിനിമയോട് കൂടി ആ തിയേറ്റർ പൂട്ടി. അത് കഴിഞ്ഞിട്ട് ആ അത് തിയേറ്റർ പൊളിക്കാതെ തന്നെ പതിനെട്ട് റൂമായിട്ട് അതിനകത്ത് തിരിച്ച് ലോഡ്ജായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആ തിയേറ്ററിൽ ഏകദേശം ഒരു തൊള്ളായിരം ആയിരം പേരിരുന്ന് സിനിമ കാണും. അത് ഫ്രണ്ട് റോ ബെഞ്ചായിരുന്നു, സെക്കൻഡ് റോ ചാരി ബെഞ്ച്, പിന്നെ ബാക്കിൽ സീറ്റായിരുന്നു. നൂറ്റിപ്പത്തടി ഈ ലെങ്ത് ഉണ്ട് തിയേറ്ററിന്, നാൽപ്പതടി വീതി ഉണ്ടായിരുന്നു. അതിൽ നൂറടിയിലാണ് സ്ക്രീൻ കെട്ടിയിരുന്നത്. ആ തിയേറ്റർ കളക്ഷൻ കുറഞ്ഞതുകൊണ്ടാണ് ആ തിയേറ്റർ നിർത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പുതിയതായിട്ട് ഇവിടെ തിയേറ്റർ തുടങ്ങിയത്. പുതിയ തിയേറ്റർ ഇത് പണിതിട്ട് ഏഴ് വർഷത്തിനടുത്തായി ഈ പുതിയ തിയേറ്റർ പണിതിട്ട്. പുതിയ തിയേറ്റർ പണിതപ്പോൾ പഴയ തിയേറ്ററിനകത്ത് ഓഡിയൻസ് പറഞ്ഞ കംപ്ലൈൻറ്റുകളൊക്കെ എല്ലാം നമ്മൾ ആ ഒരു ഈ പുതിയ തിയേറ്ററിനകത്തോട്ട് വരുമ്പോൾ എല്ലാം കറക്റ്റ് ചെയ്തായിരുന്നു. അതിൽ ഈ സൗണ്ടിൻ്റെ എക്കോയുടെ പ്രശ്നങ്ങൾ, ബ്രൈറ്റ്നസ്, അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പുതിയ തിയേറ്ററിൽ ഇതൊക്കെ ഫസ്റ്റ് അതൊക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്താണ് ഈ പുതിയതായിട്ട് ഇത് കിട്ടിയത്. മൂന്നാറ്, ആനച്ചാല്, അടിമാലി, പിന്നെ വെള്ളത്തുപോലെ ഈ തിയേറ്ററുകളൊക്കെ പൂട്ടി. അത് കഴിഞ്ഞിട്ടാണ് എല്ലാം പൂട്ടിയ സമയത്താണ് നമ്മൾ പുതിയതായിട്ട് ഇവിടെ തിയേറ്റർ തുടങ്ങിയത്. പതിമൂന്ന് വർഷം മറയൂർ പിന്നെ തിയേറ്റർ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുതിയ ഇതായിട്ട് തിയേറ്റർ പണിതത്. തമിഴ് പടങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് കളിക്കുന്നത്. ഇവിടെ ആദിവാസി ഊരുകൾ, തലയാറ് എസ്റ്റേറ്റ്, പിന്നെ മുതുവാക്കുടികൾ, ടൂറിസ്റ്റുകൾ, അങ്ങനെയൊക്കെയുള്ളവരാണ് ഇവിടെ വന്ന് സിനിമ കാണുന്നത്. ഫസ്റ്റ് തിയേറ്റർ കോവിൽക്കടവിലായിരുന്നു. അതിൻ്റെ റോസ എന്നായിരുന്നു ആ തിയേറ്ററിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് ആ തിയേറ്റർ പിന്നെ റൺ ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളുടെ തിയേറ്റർ പൂട്ടി കഴിഞ്ഞാൽ അത് റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരും പൂട്ടി കഴിഞ്ഞാണ് ഞങ്ങൾ പുതിയ തിയേറ്ററിലോട്ട് പോയത്. ഞങ്ങളുടെ പഴയ തിയേറ്ററിലെ പ്രൊജക്ടർ ആറ്റിങ്ങൽ ബാലൻ എന്ന് പറഞ്ഞ തിയേറ്ററിലിരുന്ന് വർക്ക് ചെയ്ത പ്രൊജക്ടറായിരുന്നു. ആ പ്രൊജക്ടറാണ് തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ അത് ഞങ്ങളുടെ ഈ തിയേറ്ററിലോട്ട് കൊണ്ടുവന്നത്. ആദ്യമേ അത് റെൻറ്റിനാണ് പ്രവർത്തിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളത് സ്വന്തമായിട്ട് വാങ്ങിച്ചു. മറയൂരിൽ അന്ന് തമിഴ്നാട്ടുകാരുടെ സി വി എൻ ടി എന്ന് പറഞ്ഞൊരു ബസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് രാവിലെ ഉടുമൽപേട്ടയിൽ നിന്ന് മൂന്നാറിന് വരും, പിന്നെ വൈകിട്ട് ഉടുമൽപേട്ടയ്ക്ക് അത് തിരിച്ചു പോകും. അപ്പോൾ ആ ഒരു ബസ്സിനാണ് ഞങ്ങൾ ഈ സിനിമയുടെ പ്രിൻ്റ് കൊണ്ടുവരാനൊക്കെ ആശ്രയിച്ചിരുന്നത്. പഴയ തിയേറ്ററിൽ സിനിമ ഇപ്പോൾ നമ്മൾ തുടങ്ങുന്ന ദിവസം മിക്കവാറും പ്രിൻ്റൊന്നും സമയത്ത് എത്തത്തില്ല. പോസ്റ്ററൊക്കെ എല്ലാം നേരത്തെ ഒട്ടിച്ച് റെഡിയായെങ്കിലും ചിലപ്പോൾ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സിനിമ ഓടിക്കാതെ പിന്നെ ശനിയാഴ്ച തൊട്ടായിരിക്കും തുടങ്ങുന്നത്. ആ പ്രിൻ്റ് ഇടയിൽ വന്ന് കിടന്നു പോകും, വാഹന സൗകര്യം കാണത്തില്ല. സിനിമയുടെ പ്രിൻ്റ് വരാത്തതുകൊണ്ട് അന്ന് സിനിമ ഷോ നടന്നില്ലെങ്കിൽ ആൾക്കാർ അവിടെ വന്ന് ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കും. ഏഴരയ്ക്ക് അന്ന് ഒരു പ്രദർശനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച നല്ല പടങ്ങളാണെങ്കിൽ മാറ്റിനിയുടെ കാണും. പഴയ തിയേറ്ററിൽ ഇവിടുത്തെ പൊതുപരിപാടികളൊക്കെ നട നടത്തിയിട്ടുണ്ട്. പുതിയ തിയേറ്റർ ഇവിടെ പണിയുമ്പോൾ തിയേറ്റർ ഏകദേശം പണിത് തീരാറായ ആ ഒരു സമയത്താണ് ഈ സ്ക്രീനിൻ്റെ സൈസിൻ്റെ ഒരു എഞ്ചിനീയർ പറഞ്ഞ സൈസ് അത് പോരാന്ന് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ആ സമയം പിന്നെ ഞങ്ങൾ അതിനകത്ത് കുറച്ചുകൂടെ അൾട്രേഷൻ ചെയ്ത് അതിൻ്റെ ഹൈറ്റ്, ബിൽഡിങ്ങിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടിയിട്ടാണ് പുതിയ മുപ്പത്താറ് പതിനാറ് എന്നുള്ള ആ സൈസിലെ സ്ക്രീൻ ഇതിനകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സ്ക്രീനിൻ്റെ സൈസിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ തമിഴ്നാട്ടിലെ തിയേറ്ററുകളിലെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവരാണ് അത് പറഞ്ഞു തന്നത്, ഈ മുപ്പത്താറ് പതിനാറ് അവിടുത്തെ കൂടുതൽ തിയേറ്ററുകളിലും നല്ല ഒരു കറക്റ്റ് സൈസാണ്, നല്ല ബിഗാണ് ബിഗാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആ ഒരു സൈസിലോട്ട് പോയത്. അത് തന്നെയല്ല, ആ ഒരു ബ്രൈറ്റ്നസ്, തിയേറ്ററിൻ്റെ പ്രൊജക്ടറിൻ്റെ ബ്രൈറ്റ്നസ് കൂടുതൽ കിട്ടാനും ഈ സ്ക്രീന് സഹായിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഏറ്റവും വലിയ സ്ക്രീനിലോട്ട് പോയത്.
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സി ക്ലാ ഇതൊരു തിയേ സി ക്ലാസ് തിയേറ്ററായിരുന്നു ചന്ദന തിയേറ്റർ. അതിന് ഒരു മൂന്നാറ് തിയേറ്ററുകൾ, രണ്ട് തിയേറ്ററുണ്ട്, പ്രിയ തിയേറ്റർ, പങ്കജം തിയേറ്റർ. അവിടെ കളിച്ചതിന് ശേഷം നമുക്ക് ഷിഫ്റ്റ് ചെയ്താണ് മറയൂർ ഈ മറയൂർ ചന്ദനയിലോട്ട് കളിക്കുന്നത്. അതോട് തീർന്ന് ആ പടത്തിൻ്റെ ഇത് കഴിയുന്നു സി ക്ലാസ് ആയതുകൊണ്ട്. എന്നാലും പടം ചേഞ്ച് ചെയ്യുന്ന ദിവസങ്ങളിൽ നല്ലൊരു തിരക്കുണ്ടായിരിക്കും. ഇപ്പോൾ ഗ്യാപ്പ് കളിക്കുവാണെങ്കിലും ഇട ദിവസങ്ങളിൽ അങ്ങനെ മാറ്റി ഒരു ദിവസം ചേഞ്ച് ചെയ്ത് കളിക്കുവാണെങ്കിലൊക്കെ നല്ലൊരു കളക്ഷൻ വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു രണ്ടായിരം ആയപ്പോഴത്തേനും തിയേറ്ററുകളൊക്കെ കളക്ഷൻ കുറഞ്ഞ് തിയേറ്ററുകൾ ഓരോന്നും അടച്ചടച്ച് വരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മളവിടെ ആ പഴയ തിയേറ്റർ അടയ്ക്കേണ്ടി വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ഈ മുതലാളിക്ക് തിയേറ്ററിനോടുകൂടി നല്ല താല്പര്യമുള്ളത് കാരണം എല്ലാ റിസ്ക്കും എടുത്ത് മറുപടി പിന്നെ ഒരു പുതിയ തിയേറ്റർ പണിയാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ തിയേറ്റർ പണിത് ആദ്യം ചെറിയ രീതിയിൽ പണിയണമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ നല്ല സൗണ്ടും നല്ല ലൈറ്റും അങ്ങനെയുള്ള ഒരു പുതിയ തിയേറ്റർ പണിയാനായിട്ടുള്ള പുള്ളിക്കൊരു താല്പര്യമുണ്ടായി. അങ്ങനെ പണിത് അതിൻ്റേതായ സൗണ്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഓഡിറ്റോറിയത്തിനകത്ത് അതിന് വേണ്ട പൈൻ മരം, അങ്ങനെ സൗണ്ട് നല്ല ക്വാളിറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ടും ലൈറ്റിൻ്റെ ക്വാളിറ്റിയും ആ രീതിയിലൊക്കെ എല്ലാ രീതിയിലും പണിത് ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു തിയേറ്റർ, നല്ലൊരു കാഴ്ചാനുഭവം, ദൃശ്യം, സൗണ്ട് ഇതെല്ലാം കിട്ടാൻ വേണ്ടിയുള്ള ഒരു അനുഭവം ഇതിൽ കൂടി അങ്ങനെ പണിതു. തിയേറ്റർ അങ്ങനെ ഓപ്പൺ ചെയ്തു രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി. ആദ്യത്തെ സിനിമ ബാഹുബലി എന്ന പടം ഉദ്ഘാടനം ചെയ്തു. നല്ലൊരു തിരക്കുള്ള ഒരു അവസരങ്ങളായിരുന്നു. കൊറോണയുടെ കാലം വരെ നല്ല തിരക്കിൽ നല്ല സിനിമ ഓടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇവിടുത്തെ സൗണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് തിയേറ്ററുകളിൽ ചെയ്യുന്നതിനേക്കാളും നമ്മൾ പൈൻ മരത്തിൻ്റെ സീലിംഗ് സൈഡ് സൈഡിൽ ചെയ്ത് എക്കോ വരാത്ത രീതിയിൽ ആൾക്കാർ ജനങ്ങൾക്ക് കൃത്യമായ സൗണ്ട് ആസ്വദിക്കാനുള്ള ഒരു എക്കോ വരാതുള്ള ഒരു സീലിംഗ് സംവിധാനമാണ് സൈഡിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആർ ജി ബി ലേസർ പ്രൊജക്റ്റും പിന്നെ സെവൻ പോയിൻറ്റ് വൺ ഡോൾബി സൗണ്ടുമാണ് സിസ്റ്റം.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മഹിഷ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിച്ചു കൊള്ളാമെന്ന്, ജീവത്യാഗം ചെയ്യാൻ മടിക്കില്ല എന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു.
സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി അമ്പത് പ്ലസ് ഒരു മുപ്പത്തിനാല് ബാൽക്കണി, അങ്ങനത്തെ അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ആറ് മാസമായിട്ട് ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ ഇവിടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു എഴുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ള തിയേറ്ററിൻ്റെ ദൂരമുണ്ട് ഈ തിയേറ്ററിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാർ വരെ പോയി പോസ്റ്റർ ഒട്ടിക്കും, കാന്തല്ലൂർ ഒട്ടിക്കും, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒട്ടിക്കും. മറ്റേ എക്സ്പെൻസ് കൂടുതലാകുമായിരുന്നു. ഇപ്പോൾ ചുരുക്കി നമ്മൾ ഓൺലൈനിൽ കൊടുക്കുന്നു, വാട്സാപ്പിലും മെസ്സേജ്, ഫേസ്ബുക്കിൽ അങ്ങനെയൊക്കെ കൊടുത്ത് എക്സ്പെൻസ് കുറച്ച് കുറച്ചിട്ടുണ്ട്. എഴുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു തിയേറ്ററാണുള്ളത്. അതാണ് നമ്മൾ ഇത്രയും ഏരിയ കവർ ചെയ്ത് പോസ്റ്റ് ഒട്ടിക്കുന്നത്.
யாரா இருக்கும் தெரியலையே. பதில உங்களுக்குள்ளேயே வச்சுக்கிட்டு என்கிட்ட தேடினா எப்படி? ஏன்னா நீங்க தான் நான் ரெடி.